Welcome to ATM and we draw knowledge. ഇന്ന് what and which ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണ്, ഒരു സ്പെഷ്യൽ ഉപയോഗം ഒന്ന് പങ്കുവെക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമായ ചോദ്യമാണ്, നമ്മുടെ ദേശീയ മൃഗം ഏതാണ്, അല്ലെങ്കിൽ നമ്മുടെ ദേശീയ മൃഗം എന്താണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. അത് ഇംഗ്ലീഷിൽ നമ്മൾ സാധാരണ കേട്ടിട്ടുള്ള which വെച്ചിട്ടുള്ളതാണ്. Which is our national animal, അത് what is our national animal എന്നും ചോദിക്കാമോ? ഞാൻ രണ്ട് സെൻറ്റൻസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. What is our national animal, which is our national animal. ഇതിലേതാണ് ശരി? നമ്മൾ പലപ്പോഴും ഒരുപക്ഷെ ശ്രദ്ധിക്കാതെ പോയ ഒരു ക്വസ്റ്റ്യൻ ആവാം ഇത്. ഇതിലേതാണ് ശരി എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. നോക്കാം. ആദ്യം നമുക്ക് which എന്ന ക്വസ്റ്റ്യൻ വേർഡിന്റെ ഉപയോഗം നോക്കാം. ഇവിടെ ഞാൻ നാല് മൃഗങ്ങളുടെ പേരെഴുതിയിട്ടുണ്ട്. ഒന്ന് ടൈഗർ, ഒന്ന് ലയൺ, ഒന്ന് എലഫന്റ്, പിന്നെ ലെപ്പേർഡാണ്. ഈ നാല് ഓപ്ഷൻസ് തന്നിട്ട് ഇത് കാണിച്ചുകൊണ്ട് ഞാൻ ചോദിക്കുകയാണെങ്കിൽ ഇതിലേതാണ് നമ്മുടെ ദേശീയ മൃഗം? അപ്പോ ഇവിടെ എന്താണ്, നമുക്കൊരു ചോയ്സ് ഉണ്ട്. ചോയ്സ് തന്നിട്ട് അതിലേതാണ് നമ്മുടെ ദേശീയ മൃഗം എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ക്വസ്റ്റ്യൻ വേർഡ് which തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് കാണിച്ചുകൊണ്ട് ഓപ്ഷൻ തന്നുകൊണ്ട് ചോദിച്ചാൽ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം which is our national animal. നാല് ഓപ്ഷൻസ് കിടക്കണം, ചോദിക്കണം which one of them is our national animal or which is our national animal. അപ്പോൾ which is our national animal എന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ ചോദിക്കണമെങ്കിൽ എന്തായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്? ഓപ്ഷൻസ് കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ ചോയ്സ് ഉണ്ടായിരിക്കണം. ആ ചോയ്സിൽ നിന്നും തിരഞ്ഞെടുക്കണം. അങ്ങനെയുള്ള ഒരവസ്ഥ വരുമ്പോഴാണ് which നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ which is our national animal എന്ന് ചോദിക്കണമെങ്കിൽ ഓപ്ഷൻസ് ഓർ ചോയ്സ് ഉണ്ടാവണം. കുറച്ച് ഐറ്റംസ് കണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇനി വാട്ട്, അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? ഇപ്പൊ ബോർഡിൽ ഓപ്ഷൻസ് ഒന്നുമില്ല. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ ദേശീയ മൃഗം ഏതാണ്? Which is our national animal എന്ന് ചോദിച്ചാൽ ഈ സന്ദർഭത്തിൽ അത് തെറ്റാണ്. കാരണം there is no option, there is no choice over here. അപ്പോൾ ഒരു ഓപ്ഷൻ ഇല്ലാതെ അല്ലെങ്കിൽ ചോയ്സ് ഇല്ലാതിരിക്കുന്ന സമയത്ത് നമ്മുടെ നാഷണൽ ആനിമൽ ഏതാണ് എന്ന് ചോദിക്കണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് വാട്ട്. ഇപ്പൊ ഞാൻ ചോദിക്കാം, what is our national animal? ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടത് what is our national animal? ഇപ്പൊ ചോദ്യം കേൾക്കുന്ന വ്യക്തി ആലോചിച്ച് ഉത്തരം പറയണം. ഏതാണെന്ന് സ്വന്തമായിട്ട് കണ്ടെത്തി പറയണം. മുമ്പായിരുന്നെങ്കിൽ ഞങ്ങൾ ഓപ്ഷൻസ് നോക്കിയിട്ട് അതിൽ നിന്ന് തന്നെ ചൂസ് ചെയ്താൽ മതി. അപ്പോൾ which is our national animal? Options അല്ലെങ്കിൽ ചോയ്സ് ഉള്ളപ്പോൾ ചോദിക്കുന്നു. What is our national animal ആണെങ്കിൽ ഒരു ഓപ്ഷനും കൊടുക്കാതെ ഒരു ചോയ്സും ഇല്ലാതെ നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ what and വിച്ചിൻ്റെ ഈ പ്രയോഗം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. What and which ഇതിൻ്റെ ഉപയോഗം കാണിക്കുന്ന ചെറിയ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ ക്ലാസ്സുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. Till we meet next time, take care, goodbye.